ഹായ് ഓൾ, എല്ലാവർക്കും Ramya'sStudyTricksിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിൽ സോഷ്യൽ സയൻസ് നാലാമത്തെ യൂണിറ്റ് അനീതിയിൽ നിന്ന് നീതിയിലേക്ക്. അപ്പോൾ ഈ ഒരു ചാപ്റ്റർ വരെയാണ് നമ്മുടെ ഓണം എക്സാമിനുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഈ ചാപ്റ്ററിനകത്ത് പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. ഇന്ത്യയുടെ 11-ാമത്തെ രാഷ്ട്രപതിയായിരുന്ന APJ Abdul കലാമിൻ്റെ ആത്മകഥയിലെ കുറച്ച് ഭാഗത്തോടു കൂടിയാണ് ഈ ഒരു അധ്യായം തുടങ്ങുന്നത്. ഞാൻ രാമേശ്വരം എലിമെൻ്ററി സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു ദിവസം പുതിയ ഒരു അധ്യാപകൻ ക്ലാസ്സിൽ വന്നു. ഒരു മുസ്ലിമാണെന്ന് തിരിച്ചറിയും വിധം തൊപ്പി ധരിച്ചിരുന്ന ഞാൻ മുൻനിരയിൽ പൂണൂലിട്ട രാമനാഥ ശാസ്ത്രിയുടെ തൊട്ടടുത്താണ് പതിവായി ഇരുന്നിരുന്നത്. ഹൈന്ദവ പുരോഹിതൻ്റെ പുത്രൻ മുസ്ലിം ബാലനോടൊപ്പം ഇരിക്കുന്നത് ഉൾക്കൊള്ളാൻ ആ അധ്യാപകന് കഴിഞ്ഞില്ല. താൻ മനസ്സിലാക്കിയിരുന്ന സാമൂഹിക ക്രമം അനുസരിച്ച് എന്നോട് എഴുന്നേറ്റ് പോയി പിൻനിരയിലിരിക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. എനിക്ക് വലിയ ദുഃഖം തോന്നി. രാമനാഥ ശാസ്ത്രിയും സങ്കടപ്പെട്ടു. പിൻനിരയിലെ ഇരിപ്പിടത്തിലേക്ക് ഞാൻ മാറിയപ്പോൾ വിതുമ്പിക്കരയുന്ന അദ്ദേഹത്തിൻ്റെ മുഖം എൻ്റെ മനസ്സിൽ മായാത്ത മുദ്രയായി. സ്കൂൾ വിട്ട് വീട്ടിൽ ചെന്നപ്പോൾ ഞങ്ങളിരുവരും മാതാപിതാക്കളോട് ഈ സംഭവത്തെക്കുറിച്ച് പറയുകയുണ്ടായി. ലക്ഷ്മണ ശാസ്ത്രി ആ അധ്യാപകനെ വിളിപ്പിച്ചു. എന്നിട്ട് ഞങ്ങളുടെ സാന്നിധ്യത്തിൽ തന്നെ നിഷ്കളങ്കരായ കുട്ടികളുടെ മനസ്സിൽ സാമൂഹിക അസമത്വത്തിൻ്റെയും അസഹിഷ്ണുതയുടെയും വിഷം പരത്തരുതെന്ന് പറയുകയുണ്ടായി. തൻ്റെ തെറ്റായ പ്രവൃത്തിയിൽ ആ അധ്യാപകൻ ഖേദിച്ചെന്നു മാത്രമല്ല, ലക്ഷ്മണ ശാസ്ത്രി നൽകിയ ശക്തമായ സന്ദേശത്തിൻ്റെ ചൈതന്യം വഴി ആത്യന്തികമായി പരിവർത്തനപ്പെടുകയുമുണ്ടായി. ഇവിടെ ഓർമ്മിച്ചു വെക്കേണ്ട കാര്യങ്ങൾ: അഗ്നിച്ചിറകുകൾ ഡോക്ടർ APJ Abdul കലാമിൻ്റെ ആത്മകഥയാണ്. അതുമാത്രമല്ല, ഇന്ത്യയുടെ 11-ാമത്തെ പ്രസിഡൻ്റായിരുന്നു, അല്ലെങ്കിൽ ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയായിരുന്നു APJ Abdul Kalam. അദ്ദേഹം മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യൻ ബഹിരാകാശ മേഖലയ്ക്ക് നിരവധി സംഭാവനകൾ നൽകിയ നല്ലൊരു സയൻറ്റിസ്റ്റ് കൂടിയായിരുന്നു APJ Abdul Kalam. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ ആദ്യം ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യം, എന്താണ് അനീതി, അല്ലെങ്കിൽ അനീതി എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ നമ്മൾ ഈ ഒരു അധ്യായത്തിൻ്റെ തുടക്കത്തിൽ ഒരു കാര്യം മനസ്സിലാക്കി, APJ Abdul കലാമിനുണ്ടായ ഒരു അനുഭവം. അപ്പോൾ അതിൽ ആ കുഞ്ഞു മനസ്സുകൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല, അല്ലെങ്കിൽ അവർക്ക് തമ്മിൽ യാതൊരു മോശം ചിന്താഗതികളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അധ്യാപകൻ സമൂഹത്തിൽ മനസ്സിലാക്കിയ ചില കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അവരെ മാറ്റി നിർത്തുകയാണ്.
അപ്പോൾ ഇത്തരത്തിൽ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് വ്യക്തികളെ ഒഴിവാക്കൽ, അവസരങ്ങൾ നിഷേധിക്കൽ, സാമൂഹികമായി വിവേചിക്കൽ തുടങ്ങിയ പ്രവണതകളെയാണ് അനീതി എന്ന് വിശേഷിപ്പിക്കുന്നത്. അനീതി എന്ന് പറയുമ്പോൾ ചില വ്യക്തികളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് ഒഴിവാക്കുക, അവരുടെ അവസരങ്ങൾ നിഷേധിക്കുക, സാമൂഹികമായി വിവേചിക്കൽ തുടങ്ങിയ പ്രവണതകളൊക്കെയാണ് അനീതി എന്ന് പറയുന്നത്. മുൻവിധിയോടെ ചില സാമൂഹിക വിഭാഗങ്ങളെ അവരുടെ ജാതിയുടെയോ മതത്തിൻ്റെയോ വർഗത്തിൻ്റെയോ പേരിലൊക്കെ ഒഴിവാക്കിയിരുന്ന കഴിവുകളുണ്ടായിട്ടും തൊഴിലും വിദ്യാഭ്യാസവും അവസരങ്ങളും നിഷേധിക്കുക, അവസരങ്ങളുണ്ടായിട്ടും അത് നൽകാതിരിക്കുക, വ്യക്തി എന്ന നിലയിലുള്ള പരിഗണനകൾ കൊടുക്കാതിരിക്കുക തുടങ്ങിയ പ്രവർത്തികളിലൂടെയും ചില സാമൂഹിക വിഭാഗങ്ങളെ അതായത് സമൂഹത്തിൽ മാറ്റി നിർത്തപ്പെട്ടിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ സാമൂഹിക നീതി നേടിയെടുക്കുന്നതിനായിട്ട് നേതൃത്വം നൽകിയ ചില പ്രധാന വ്യക്തികളും അതുപോലെ അതിന് കാരണമായിട്ടുള്ള ചില സംഭവങ്ങളെയും കുറിച്ചാണ് ഈ ഒരു അധ്യായത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. അരിക്, വശം, പാർശ്വം ഇതൊക്കെ കൊണ്ട് നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത്? ഫോർ എക്സാമ്പിൾ, ഒരു നോട്ട്ബുക്കിൻ്റെ ഒരു പേജിൽ നമ്മൾ എന്തെങ്കിലും എഴുതാൻ തുടങ്ങുമ്പോൾ നമ്മൾ മാർജിൻ വരക്കാറില്ലേ? അല്ലെങ്കിൽ അതിനൊരു ബോർഡർ കൊടുക്കാറില്ലേ? എന്തിനാ അങ്ങനെ കൊടുക്കുന്നത്? അതായത് ആ വശത്തെ സെപ്പറേറ്റ് ചെയ്ത് നിർത്തുന്നതിന് അല്ലേ? ഇവിടെ നോക്കിയേ, ഇവിടെ നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യമുണ്ട്. What is marginalisation അല്ലെങ്കിൽ എന്താണ് അരികുവൽക്കരണം അഥവാ പാർശ്വവൽക്കരണം? തുല്യ പരിഗണന ലഭിക്കേണ്ട ഇടങ്ങളിൽ നിന്ന് ചില വിഭാഗങ്ങളെ മാറ്റി നിർത്തുന്ന പ്രക്രിയയാണ് അരികുവൽക്കരണം എന്ന് പറയുന്നത്. ഓർമ്മിച്ചു വെക്കുക, സമൂഹത്തിൽ എല്ലാവരെയും തുല്യമായിട്ട് കാണാനാണ് പറയുന്നത്. എന്നാൽ ചിലരുടെ മനസ്സിൽ കടന്നുകൂടിയിട്ടുള്ള ചില ചിന്താഗതികളുടെയൊക്കെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യും? മാറ്റി നിർത്തും. അതൊരു പക്ഷേ എന്താ പറയുക, സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടോ ജാതിപരമായിട്ടോ അങ്ങനെയൊക്കെ ആവാം. എന്തായാലും ഇത്തരത്തിൽ തുല്യപരിഗണന ലഭിക്കേണ്ട ഇടങ്ങളിൽ ചില വിഭാഗങ്ങളെ മാറ്റി നിർത്തുന്നതിനെ നമുക്ക് എന്തെന്ന് പറയാം? അരികുവൽക്കരണം എന്ന് പറയാം. ഇനി നമ്മുടെ സമൂഹത്തിൽ അരികുവൽക്കരണം നടക്കുന്നതിന് പല കാരണങ്ങളുണ്ട്. അവ നമുക്ക് നോക്കാം. അപ്പോൾ ഇനി പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ളത് അരികുവൽക്കരണത്തിൻ്റെ അല്ലെങ്കിൽ മാർജിനലൈസേഷൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തെല്ലാമാണെന്ന് ചോദിക്കാം. ഈ ചിത്രങ്ങളൊക്കെ ഒന്ന് നോക്കിയേ. ഇതിനകത്ത് നമ്മൾ ഈ ഇടെയൊക്കെ ഇസ്രായേൽ പാലസ്തീനൊക്കെ യുദ്ധം നടന്നപ്പോൾ കണ്ട കാഴ്ചകളാണ്. അതുപോലെ തന്നെ വെള്ളപ്പൊക്കമൊക്കെ വന്നപ്പോൾ കണ്ട കാഴ്ചകളുണ്ട് അല്ലേ? അപ്പോൾ ഇത്തരത്തിൽ പ്രകൃതി ദുരന്തങ്ങൾ, അതുപോലെ തന്നെ പറയുന്നുണ്ട് മനുഷ്യനിർമ്മിതമായിട്ടുള്ള ചില ദുരന്തങ്ങൾ, ഇങ്ങനെയെല്ലാം എന്തിന് കാരണമാകും? ഇതെല്ലാം അരികുവൽക്കരണത്തിന് അല്ലെങ്കിൽ മാർജിനലൈസേഷന്, ഒറ്റപ്പെടാനുള്ള കാരണമായിട്ട് മാറാറുണ്ട്. നമ്മുടെ കേരളത്തിൽ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് വയനാട്ടിലെ ചൂരൽമല.
അവിടെ എന്താ സംഭവിച്ചത്? ഒരു രാത്രി അതിശക്തമായിട്ടുള്ള മഴ പെയ്തപ്പോൾ ഒരു ഗ്രാമം തന്നെ ഇല്ലാതായി അല്ലേ? ഒരുപാട് ജീവഹാനി സംഭവിച്ചു. അതിൽ അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ട വളരെ വിരളമായിട്ട് അല്ലെങ്കിൽ വളരെ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. അവരിനി ജീവിതത്തിലേക്ക് വരണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. അപ്പം നമ്മൾ ഒരുപാട് സഹായങ്ങളൊക്കെ അവർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും അവർ മാനസികമായിട്ടൊക്കെ തകർന്നിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇത്തരത്തിലെ പ്രകൃതി ദുരന്തങ്ങളൊക്കെ വരുമ്പം എന്ത് ചെയ്യും? ഒറ്റപ്പെട്ടു പോകും. പക്ഷേ ഇന്ന് എന്താണ്, നമ്മൾ നമ്മളാൽ കഴിയുന്ന ഒരുപാട് സഹായങ്ങൾ എന്ത് ചെയ്യുക, പൈസയായിട്ടും സാധനങ്ങളായിട്ടും സ്നേഹമായിട്ടും കരുതലായിട്ടൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ സമൂഹത്തിൽ എന്തില്ല, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷേ എന്നിരുന്നാലും പഴയ കാലങ്ങളിൽ എന്തുണ്ടായിരുന്നു, ഇത്തരത്തിൽ ദുരന്തങ്ങളൊക്കെ നേരിട്ടവർ പിന്നീട് ഒറ്റപ്പെട്ടു പോകുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ആ ചിത്രത്തിൽ കണ്ടത് എന്താണ്? പ്രകൃതിക്ഷോഭം കണ്ടു, അതുപോലെ തന്നെ മനുഷ്യനിർമ്മിതമായിട്ടുള്ള ദുരന്തങ്ങൾ കണ്ടു. പിന്നെന്താ, അതിൽ പലായനം ചെയ്യുന്നവരിലെ യുദ്ധകാരണങ്ങളാലൊക്കെ പലായനം ചെയ്യുന്നത്, വെള്ളപ്പൊക്കം, അങ്ങനെ പ്രകൃതി ദുരന്തങ്ങൾ വരുമ്പം അഭയാർത്ഥികളായിട്ട് പോകുന്നവർ, കുടിയേറുന്നവരൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഇത്തരത്തിൽ പ്രകൃതി ദുരന്തങ്ങൾ, മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾ എന്നിവയാൽ സ്വന്തമായുണ്ടായിരുന്ന വസ്തുവകകൾ നഷ്ടപ്പെടുന്നതിലൂടെ അരികുവൽക്കരണം ഉണ്ടാകുന്നു. വെള്ളപ്പൊക്കം, ഭൂമികുലുക്കം, ഉരുൾപൊട്ടൽ, കടൽക്ഷോഭം മുതലായ പ്രകൃതി ദുരന്തങ്ങൾ വഴിയും യുദ്ധം, അപകടങ്ങൾ, വ്യവസായശാലകളിലെ ദുരന്തങ്ങൾ മുതലായ മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾ വഴിയും അരികുവൽക്കരണം സംഭവിക്കുന്നു. അപ്പോൾ നമുക്ക് പ്രകൃതി ദുരന്തങ്ങൾ, മനുഷ്യനിർമ്മിത ദുരന്തങ്ങളെ ഇങ്ങനെ ക്ലാസിഫൈ ചെയ്ത് പഠിക്കാം. ഈ പ്രകൃതി ദുരന്തങ്ങളിൽ വരുന്നത് എന്തൊക്കെയാണ്? ഫ്ലഡ്, എർത്ത് ക്വേക്ക്, അതുപോലെ ലാൻഡ് സ്ലൈഡ്, പിന്നെ കടൽക്ഷോഭം, ഇതെല്ലാം ഏതിനകത്ത് വരുന്നുണ്ട്? പ്രകൃതി ദുരന്തങ്ങളിൽ വരുന്നുണ്ട്. എന്നാൽ യുദ്ധം, അപകടം, വ്യവസായശാലകളിലെ ദുരന്തങ്ങളൊക്കെ മനുഷ്യനിർമ്മിത ദുരന്തങ്ങളായിട്ടാണ് കണക്കാക്കുന്നത്. ഇതുപോലെ ജാതി, മത, ഗോത്ര, ലിംഗ പദവികളിലെ വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിലരെ മനഃപൂർവ്വം ഒഴിവാക്കുക വഴി അരികുവൽക്കരണം സംഭവിക്കും. അതിനൊരു ഉദാഹരണമാണ് വിദ്യാഭ്യാസത്തിനുള്ള അവസരം നിഷേധിക്കുന്നത്. ഓർത്തു വെക്കുക, പ്രകൃതി ദുരന്തങ്ങളാലും മനുഷ്യനിർമ്മിത ദുരന്തങ്ങളാലൊക്കെ അരികുവൽക്കരണം സംഭവിക്കാറുണ്ട്. എന്നാൽ അതിനുമപ്പുറം ജാതി, മത, ഗോത്ര, ലിംഗ പദവികളിലെ വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിലരെ മനഃപൂർവ്വം ഒഴിവാക്കുന്നത് വഴി എന്ത് സംഭവിക്കുന്നു? അരികുവൽക്കരണം സംഭവിക്കുന്നു. അങ്ങനെ അരികുവൽക്കരണം സംഭവിക്കുന്നതിന് ഒരു ഉദാഹരണമാണ് വിദ്യാഭ്യാസത്തിനുള്ള അവസരം നിഷേധിക്കുന്നത്. പണ്ടൊക്കെ പള്ളിക്കൂടത്തിൽ പോയിട്ട് പഠിക്കാനുള്ള അവസരം എല്ലാവർക്കും ഒന്നും ലഭിച്ചിരുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ എന്തിനുദാഹരണമാണ്? ഇങ്ങനെ മാർജിനലൈസേഷൻ അല്ലെങ്കിൽ അരികുവൽക്കരണത്തിന് ഉദാഹരണമാണ്. ഇനി നമ്മൾ ജീവിക്കുന്ന നമ്മുടെ ചുറ്റുപാടിൽ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ആരെല്ലാമാണ് ഇത്തരത്തിൽ അരികുവൽക്കരണം നേരിടുന്നത്?
സമൂഹത്തിൽ അരികുവൽക്കരിക്കപ്പെടുകയും വിവേചനം നേരിടുകയും ചെയ്യുന്ന നിരവധി വിഭാഗങ്ങളുണ്ട്. ഉദാഹരണത്തിന് സ്ത്രീകൾ, ട്രാൻസ്ജെൻഡറുകൾ, ദളിതർ, ഗോത്രവിഭാഗക്കാർ, ന്യൂനപക്ഷങ്ങൾ, ദാരിദ്ര്യം നേരിടുന്നവർ, അഭയാർത്ഥികൾ, ഭിന്നശേഷിക്കാർ, ജയിൽ മോചിതർ തുടങ്ങിയവരെല്ലാം എന്താണ്? മാർജിനലൈസ്ഡ് പീപ്പിൾസാണ്. അപ്പോൾ ഇവിടെ നിന്നൊരു ചോദ്യം പ്രതീക്ഷിക്കാം. ആരൊക്കെയാണ് സമൂഹത്തിൽ അരികുവൽക്കരണം നേരിടുന്നത്? ആരെല്ലാമാണ്? സ്ത്രീകൾ, ട്രാൻസ്ജെൻഡറുകൾ, ദളിതർ, ഗോത്രവിഭാഗക്കാർ, ന്യൂനപക്ഷങ്ങൾ, ദാരിദ്ര്യം നേരിടുന്നവർ, അഭയാർത്ഥികൾ, ഭിന്നശേഷിക്കാർ, ജയിൽ മോചിതർ. അപ്പോൾ അതൊക്കെ ഓർത്ത് വെക്കുക. ഇനി നമ്മുടെ നാട്ടിൽ അരികുവൽക്കരണം സംഭവിച്ചവർക്ക് വേണ്ടിയിട്ട് ശബ്ദമുയർത്തിയ നിരവധി സാമൂഹ്യ പരിഷ്കർത്താക്കളുണ്ട്. അതായത് ഈ അരികുവൽക്കരണത്തിനെതിരെ അല്ലെങ്കിൽ അതിൽ നിന്ന് ആ അനീതിയിൽ നിന്ന് നീതിയിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് പ്രയത്നിച്ച ഒരുപാട് സാമൂഹ്യ പരിഷ്കർത്താക്കളുണ്ട്. അത്തരത്തിലൊരു വ്യക്തിയായിരുന്നു അയ്യങ്കാളി. തിരുവനന്തപുരം ജില്ലയിൽ വെങ്ങാനൂരിലാണ് അയ്യങ്കാളി ജനിച്ചത്. ഓർത്തു വെക്കുക. അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു സ്കൂളാണ് ഊരൂട്ടമ്പലത്തെ സർക്കാർ UP school. അവിടെ ഒരു മാറ്റം സൃഷ്ടിച്ച ഒരു വ്യക്തിയാണ് അയ്യങ്കാളി. പണ്ട് താഴ്ന്ന ജാതിക്കാർക്ക് സ്കൂളിൽ പോയിട്ട് പഠിക്കാനുള്ള അവസരം ലഭിച്ചിരുന്നില്ല. അതിനെതിരെ ശക്തമായിട്ട് ശബ്ദമുയർത്തിയാരോ? മഹാത്മാ അയ്യങ്കാളി. തിരുവനന്തപുരം ഊരൂട്ടമ്പലം സർക്കാർ UP school ഇനി മുതൽ അയ്യങ്കാളി പഞ്ചമി സ്മാരക ഗവൺമെൻറ് UP school എന്നറിയപ്പെടും. കുടിപ്പള്ളിക്കൂടമായിരുന്ന ഊരൂട്ടമ്പലം ഗവൺമെൻറ് UPSലായിരുന്നു ചരിത്രം മാറ്റിമറിച്ച സമരത്തിന് അയ്യങ്കാളി തുടക്കം കുറിച്ചത്. പഞ്ചമി എന്ന ദളിത് ബാലികയെ സ്കൂളിൽ പഠിക്കാൻ അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ച് പഞ്ചമിയുടെ കൈപിടിച്ച് അയ്യങ്കാളി സ്കൂളിലേക്ക് വരികയും സ്കൂളിൽ കയറ്റിയിരുത്തുകയും ചെയ്തു. പഞ്ചമി കയറിയതിൻ്റെ ഭാഗമായി ജന്മിമാർ സ്കൂളിന് തീവച്ചു. അന്ന് കത്തി നശിച്ച ബെഞ്ചുകളുടെയും അതുപോലെ മറ്റ് അവശേഷിപ്പുകളൊക്കെ ഇന്നും ആ സ്കൂളിൻ്റെ മ്യൂസിയത്തിലുണ്ട്. മഹാത്മാ അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട ആ വാർത്ത നിങ്ങൾ വായിച്ചല്ലോ. അതിൽ നിന്ന് എന്തെല്ലാം കാര്യങ്ങളാണ് മനസ്സിലായത്? അതെ, താഴ്ന്ന ജാതി എന്ന് കരുതപ്പെട്ടവർക്ക് ചരിത്രപരമായി വിദ്യാഭ്യാസ അവസരങ്ങൾ ഉയർന്ന ജാതി എന്ന് കരുതപ്പെട്ടവരെന്ത് ചെയ്തു? നിഷേധിച്ചു. വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടവർക്ക് തുല്യ അവസരങ്ങൾ ലഭ്യമാക്കുവാൻ മഹാത്മാ അയ്യങ്കാളി പരിശ്രമിച്ചു. വിദ്യാഭ്യാസത്തെ സാമൂഹിക പരിവർത്തനത്തിനുള്ള ഒരു ഉപാധിയെന്ന് തിരിച്ചറിഞ്ഞതാണ് അയ്യങ്കാളിയുടെ പ്രവർത്തന മഹത്വം. ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള അരികുവൽക്കരണത്തിനെതിരെ മഹാത്മാ അയ്യങ്കാളി നടത്തിയ സമരം വളരെ പ്രശസ്തമാണ്. അതുപോലെ ദളിത് വിഭാഗങ്ങൾക്ക് വാഹനത്തിൽ സഞ്ചരിക്കാനും പൊതുവഴിയിൽ നടക്കാനും നല്ല വസ്ത്രങ്ങൾ ധരിക്കാനും വിദ്യാഭ്യാസം നേടാനും അവകാശമില്ലാതിരുന്ന കാലമായിരുന്നു മുമ്പ് നിലനിന്നിരുന്നത്.
അടിസ്ഥാന സൗകര്യങ്ങൾ, അന്തസ്സ്, തുല്യത, സ്വാതന്ത്ര്യം എന്നിവയെല്ലാം നിഷേധിക്കപ്പെട്ട അവസ്ഥ ഇവർക്ക് ഉണ്ടായിരുന്നു. ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള ഇത്തരം വിവേചനങ്ങൾ മനുഷ്യാവകാശ ലംഘനമാണ്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ നമ്മൾ മുന്നേ പഠിച്ചിട്ടുണ്ട്. ആർട്ടിക്കിൾ 14 എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? ഇക്വാളിറ്റി അല്ലേ? എല്ലാവരും നിയമത്തിന് മുന്നിൽ തുല്യരാണ്, എല്ലാവരെയും ഒരുപോലെ കാണണമെന്നാണ് ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്നത്. അതുപോലെ ഇത്തരത്തിൽ ഇങ്ങനെയുള്ള സാമൂഹിക ക്രമം എങ്ങനെ അരികുവൽക്കരണം പോലെയുള്ള സാമൂഹിക അനീതികൾ എന്ത് ചെയ്യാൻ പാടില്ല, സമൂഹത്തിനകത്ത് പ്രാവർത്തികമാക്കരുത്. അതിനൊരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, സമ്മതിക്കരുത്. അപ്പോൾ വിദ്യാഭ്യാസത്തെയാണ് ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ, ഈ അനീതികളൊക്കെ തുടച്ചു നീക്കാൻ വേണ്ടിയിട്ട് ആരുപയോഗിച്ചിട്ടുള്ളത്? ആ സാമൂഹ്യ പരിഷ്കർത്താക്കൾ. അത്തരം സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ പ്രധാനപ്പെട്ട ഒരാളാണ് കേരള നവോത്ഥാനത്തിൻ്റെ പിതാവായിരുന്ന ശ്രീനാരായണ ഗുരുദേവൻ. അപ്പോൾ ഓർത്ത് വെക്കുക, ഇവിടെ ശ്രീനാരായണ ഗുരു എന്താ പറഞ്ഞിരിക്കുന്നത്? ബുദ്ധി കൊണ്ട് പ്രബുദ്ധരാകുക, സംഘടന കൊണ്ട് ശക്തരാകുക എന്നുള്ളതാണ്. അതുപോലെ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യനല്ലേ? മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. ഇത്തരത്തിൽ ഒരു ഉറച്ച നിലപാട്, അതും വിദ്യാഭ്യാസത്തിലൂടെ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സഹായിച്ച ഒരു പരിഷ്കർത്താവായിരുന്നു ആര്? ശ്രീനാരായണ ഗുരു. കൂടാതെ കുര്യാക്കോസ് ഏലിയാസ് ചവറ, അയ്യാ വൈകുണ്ഠസ്വാമികൾ, ചട്ടമ്പി സ്വാമികൾ, വക്കം അബ്ദുൽ ഖാദർ മൗലവി, പൊയ്കയിൽ യോഹന്നാൻ, പണ്ഡിറ്റ് KP Karuppan, Dakshayani Velayudhan ഇവരെല്ലാം അതിൽ പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരായിരുന്നു. അപ്പോൾ ഓർത്തു വെക്കുക, സമൂഹത്തിൽ അരികുവൽക്കരണത്തിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് വിദ്യാഭ്യാസത്തെ ശക്തമായ സമരായുധമാക്കിയ സാമൂഹ്യ പരിഷ്കർത്താക്കൾ ആരൊക്കെയായിരുന്നു? ശ്രീനാരായണ ഗുരുദേവൻ, ചട്ടമ്പി സ്വാമികൾ, വൈകുണ്ഠസ്വാമികൾ, ചാവറ ഏലിയാസ് കുര്യാക്കോസ് അച്ഛൻ, പണ്ഡിറ്റ് KP Karuppan, Poykayil Yohannan തുടങ്ങിയവർ. അപ്പോൾ ഇനി നമുക്ക് ജ്യോതിബ ഫൂലെ തുടങ്ങിയ കുറച്ച് സാമൂഹ്യ പരിഷ്കർത്താക്കളെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാനുണ്ട്. അതുമാത്രമല്ല, ഈ പറഞ്ഞ സാമൂഹിക പരിഷ്കർത്താക്കളെക്കുറിച്ചൊക്കെ എന്ത് ചെയ്യണം, കുറിപ്പുകൾ തയ്യാറാക്കണം. ഈ ചാപ്റ്ററിൻ്റെ നെക്സ്റ്റ് പാർട്ട് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. Thank.